We've been living in sin so long, all the feels are gone. Fella stopped me on the street last night, said everything's alright. Roller coaster, make it through the day up right. It seems your meal ticket is gone, but life goes on. I could never imagine something better. Yeah, right. Now you're cooking on.
Hello guys, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളൊരു നഴ്സറിയിലാണ് അടുത്ത് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിൽ നിൽക്കുന്നത് കേട്ടോ. പാലക്കാട് ജില്ലയിൽ നഴ്സറി എവിടെയാണ് സാറിന്?
ശരിക്കും പാലക്കാട് ജില്ലയിൽ നമ്മൾ തിരുനെല്ലായി പാലം കഴിഞ്ഞ് കണ്ണനൂർ പോകുന്ന വഴിക്ക് കുതിരപ്പുര എന്നാണ് സ്ഥലത്തിന്റെ പേര് വരുന്നത്. തിരുനെല്ലായി നമ്മൾ കണ്ണനൂർ വരികയാണെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലും തിരുനെല്ലായി പാലം കഴിഞ്ഞ് ഒരു ഒരു രണ്ട് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് ശക്തി നഴ്സറി കാണാം. അപ്പോൾ ഇന്നത്തെ Shakti nursery Shakti nursery
ശക്തി നഴ്സറി അല്ലേ? Okay okay. ഇവിടെ അധികം വരുന്ന കുറച്ച് ഫ്ലവർ പ്ലാന്റ്സ് ആണ് കൂടുതലായിട്ട് വരുന്നത് കേട്ടോ. നല്ല കാറ്റുണ്ട്. നമ്മളൊരു പാടത്തിന്റെ നേരെ ഓപ്പോസിറ്റ് നഴ്സറി വരുന്നത്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിന്റെ ഓണർ നിൽക്കുന്നത് നമുക്ക് ഓണറൊക്കെ പരിചയപ്പെടുത്താം. അതുപോലെ തന്നെ നമുക്ക് ചെടികളെയും പരിചയപ്പെടുത്താം. ഏറ്റവും കൂടുതൽ ഫ്രൂട്ട് സോറി ഫ്രൂട്ട്സിന് അധികം ഇവിടെ കൂടുതൽ നിൽക്കുന്നത് ഫ്ലവേഴ്സ് ആണ് കൂടുതലായിട്ട് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നഴ്സറിയായിട്ട് പരിചയപ്പെടാം. ഓക്കെ,
അതെ.
അപ്പോളേ നമ്മള് ഓണറിന്റെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളും ഡീറ്റെയിൽസും സ്ഥലങ്ങളും കറക്റ്റ് കാര്യങ്ങളൊക്കെ ചേട്ടൻ തന്നെ പറഞ്ഞുതരും. ചേട്ടാ നമസ്കാരം.
നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഓണറാണ് ഞാൻ. ശക്തി നഴ്സറിയാണ്. ഏകദേശം മുപ്പത്തഞ്ച് വർഷത്തോളമായി ഈ ഫീൽഡ്. തിരുനെല്ലായി പാലം കഴിഞ്ഞിട്ട് കുറച്ച് പേരും വന്നു കഴിഞ്ഞാൽ വലത് ഭാഗത്ത്, കണ്ണന്നൂർ എത്തുന്നതിന് മുമ്പ് വലത് ഭാഗത്താണ് ഈ സ്ഥാപനം. ഈ സ്ഥാപനത്തിൽ അത്യാവശ്യം എല്ലാ ചെടികളും ഉണ്ട്. റോസാ ചെടികളാണ് ഏറ്റവും കൂടുതൽ സ്പെഷ്യലിസ്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ മറ്റുള്ള പ്ലാന്റ്സുകളും എല്ലാ പ്ലാന്റ്സുകളും ഉണ്ട്. ഗാർഡൻ സെറ്റ് ചെയ്യുന്നുണ്ട്. അതാത് രീതിയിൽ വീടിനനുസരിച്ച രീതിയിൽ ഗാർഡൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ പ്ലാന്റ്സുകളും വരുന്ന ആൾക്കാർക്ക് അനുസരിച്ച രീതിയിൽ നിൽക്കുന്ന കൊടുക്കാനും സെയിൽ ചെയ്യാനും അതിന് പറ്റിയ രണ്ട് സ്റ്റാഫുകൾ വേറെയുണ്ട്. അവരും കൂടെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ്. വൈകിട്ട് ആറര വരെ ഏഴ് മണി വരെ നഴ്സറി ഉണ്ട്. എന്നാലും ഞങ്ങൾക്ക് പൂട്ടാൻ ബുദ്ധിമുട്ടാണ്. വൈകുന്നേര സമയത്താണ് കൂടുതൽ തിരക്ക് വരുന്നത്. എല്ലാ ചെടികൾക്കും എല്ലാ സമയത്തും ആൾക്കാർ വരാറുണ്ട്.
അപ്പോൾ ചേട്ടാ, നമ്മളിപ്പോൾ നഴ്സറി ഗാർഡൻ സെറ്റ് എന്ന് പറയുമ്പോഴേ ഇപ്പോൾ ഒരു വീട്ടുകാർ വന്ന് പറയുമ്പോൾ വീട്ടിൽ പോയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണോ?
വീട്ട് വീടുകളിൽ പോയി സെറ്റ് ചെയ്ത് കൊടുക്കുക. വീടുകളിൽ എല്ലാ സ്ഥലത്തും പോകുന്നുണ്ട്.
അപ്പോൾ പാലക്കാട് ജില്ലയിൽ മാത്രമാണോ അതോ അപ്പോൾ നിങ്ങൾ എവിടെ നിന്ന് വിളിച്ചാലും അവിടെ പോയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും?
എല്ലാ സ്ഥലത്തും എല്ലാ എല്ലാ സ്ഥലത്തും പോയി ചെയ്യുന്നുണ്ട്.
അത് ശരി. അപ്പോൾ നിങ്ങൾ ഇന്ന ചെടികൾ വെച്ചേരണം പറഞ്ഞാൽ ആ ചെടികളൊക്കെ പോയിട്ട് സെറ്റ്
ആ ഗാർഡൻ അവരുടെ പ്ലോട്ട് നോക്കിയതിന് ശേഷം പുതിയ വീടുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ പ്ലോട്ട് നോക്കിയതിന് ശേഷം നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്ത് ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
കോണ്ടാക്ട് ചെയ്യാം,
നിങ്ങൾക്ക് വീടുകളൊക്കെ അല്ലേ ഒന്ന് സെറ്റാക്കി തരണമെന്നുണ്ടെങ്കിൽ വിളിച്ചാലും മതി.
തീർച്ചയായിട്ടും ചെയ്യാം.
ഓക്കെ, ബാക്കി നമുക്ക് ചെടികളിലേക്ക് കിടക്കാം. ഒന്ന് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ മതി.
ഓക്കെ ആ ഓക്കെ. ഈ സ്ഥാപനത്തിൽ ശക്തി നഴ്സറി എന്ന സ്ഥാപനത്തിൽ എല്ലാ പ്ലാന്റ്സുകളും ഉണ്ട്. എല്ലാ ചെടികളും. റോസാ ചെടികൾ മുപ്പത് രൂപ മുതൽക്ക് ഇരുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ വരയ്ക്കും റോസാ ചെടികളുണ്ട്. അതുപോലെ ബോഗൺവില്ല അമ്പത് രൂപ മുതൽക്ക് ഇരുന്നൂറ് രൂപ വരെ ബോഗൺവില്ലയുണ്ട്. ഹാങ്ങിങ് പ്ലാന്റ്സുകൾ എല്ലാ വെറൈറ്റി ഹാങ്ങിങ് പ്ലാന്റ്സുകളും ഉണ്ട്.
ഫ്രൂട്ട്സിൻ്റെ എല്ലാ ഐറ്റംസുകളും ഉണ്ട്. ഇത് കൂടാതെ ആൾക്കാർ ആവശ്യപ്പെടുകയാണെങ്കിൽ അതിനനുസരിച്ച് പ്ലാന്റ്സുകൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. കൂടുതലും നമുക്ക് ഈ നഴ്സറിയിൽ റോസ് ചെടികളാണ് കൂടുതലും സെയിൽ ചെയ്യുന്നത്. palakkad ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ റോസ് ചെടി നമ്മുടെ ശക്തി നഴ്സറിയിലുള്ളത്. അതുപോലെ എല്ലാ ആൾക്കാരും റോസ് ചെടികൾക്ക് കൂടുതൽ മറ്റ് നഴ്സറിക്കാരും റോസ് ചെടി വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ഥാപനത്തിലേക്ക് വരാറുള്ളത്. മറ്റുള്ള ആൾക്കാരിനും അയക്കുന്നത് ഇവിടേക്കാണ്. റോസ് ചെടികളാണ് ഏറ്റവും കൂടുതൽ നമുക്കിവിടെ സെയിലുള്ളത്. ഫ്രൂട്ട്സ് പ്ലാന്റ്സുകൾ മാവ്, സപ്പോട്ട, ജാതിക്ക, ഗ്രാമ്പു എല്ലാ പ്ലാന്റ്സുകളും ഉണ്ട്. ഫ്രൂട്ട്സിൻ്റെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. തെങ്ങും തൈ അതുപോലെ തന്നെ എല്ലാ പ്ലാന്റ്സുകളും ഉണ്ട്. എല്ലാ ഡിഫറെൻറ്റ് ടൈപ്പുകളും ഉണ്ട്. ബോഗൺവില്ല അമ്പത് രൂപ മുതൽക്ക് ഇരുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ, നാനൂറ് രൂപ, പുതിയ പുതിയ വെറൈറ്റി ബോഗൺവില്ലകളുണ്ട്. ഇത് ബോഗൺവില്ല വെറൈറ്റീസാണ്. ഏകദേശം ബോഗൺവില്ല പതിനഞ്ച് ഇരുപത് വെറൈറ്റിയോളം ഉണ്ട്. ഒരു ചെടി അമ്പത് രൂപ മുതൽക്ക് നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ. ചില്ലി റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ഉണ്ട്. മുന്നൂറ്റമ്പത് നാനൂറ് രൂപയോളം റേറ്റ് വരും. ബോഗൺവില്ല ആയിരത്തഞ്ഞൂറ് രൂപയോളം ഉണ്ട്. ഞങ്ങളുടെ അടുത്ത് ഇപ്പോൾ തൽക്കാലം അഞ്ഞൂറ് രൂപ വരയ്ക്കുള്ള പ്ലാന്റ്സേ ഉള്ളൂ. ഏകദേശം ബോഗൺവില്ല നല്ല സെയിലുള്ള ടൈമാണ്. അപ്പോൾ ബോഗൺവില്ല സീസണാണ്. ഏകദേശം നമുക്ക് അടുത്ത മാർച്ച് വരെയും നല്ല സെയിലാണ് ബോഗൺവില്ല മാത്രം.
നമ്മളേ നമ്മളിപ്പോ റോസുകളുടെ ഒരു വലിയൊരു ശേഖരത്തിന് മുമ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഈ വരുന്ന റോസ് ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, എൻ്റെ ഒരു കാൽ മുട്ടിനേക്കാളും കുറച്ചുകൂടെ ഹൈറ്റുള്ള റോസാണ്. ഇത് വന്നിട്ട് ഇരുന്നൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. ഇതെല്ലാം കവറിലല്ല വരുന്നത്, ചട്ടിയിലാണ് വരുന്നത്. അപ്പൊ ഇതിൽ എല്ലാ തരത്തിലുള്ള കളേഴ്സ് ആയിട്ടുള്ള വരുന്നുണ്ട്. റെഡ് വരുന്നുണ്ട്, റോസ് വരുന്നുണ്ട്, പിങ്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് മറ്റേ ഒരു ബുഷായിട്ട് വരുന്ന ടൈപ്പ് ഉണ്ടല്ലോ, അതടക്കം ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ ഇത് ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റ്സ് ആണ് ഈ കാണുന്നതെല്ലാം. പിന്നെ അതിന് തൊട്ടിപ്പുറത്ത് വരുന്ന പ്ലാന്റ്സ് വന്നിട്ട് നൂറ്റി പത്ത് രൂപയാണ് ഈ പ്ലാന്റ്സിനൊക്കെ വരുന്നത് കേട്ടോ. ഈ വരുന്ന പ്ലാന്റ്സ് ഒക്കെ നൂറ്റി പത്താണ്. ഇതും വന്നിട്ട് ഒരു എന്താ പറയുക ചെറിയൊരു ചട്ടിയിലാണ് വരുന്നത്. ഇത് ഏകദേശം ഒരു എന്താ പറയുക നമുക്ക് ആ ഒരു കാൽമുട്ടിന് താഴെ എന്ന് പറയാം. ഏകദേശം സെയിം പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അതേ കളേഴ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിനും വരുന്നത്. ഇത് നൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. പിന്നെ ഇതിനും താഴത്തേക്ക് വന്നിട്ട് വന്നിട്ട് മുപ്പത് രൂപയുടെ പ്ലാന്റ്സ് ആട്ടോ ഇത്. ഇതെല്ലാം ഗ്രോ ബാഗിലാണ് വരുന്നത്. ചെറിയ ചെറിയ ഗ്രോ ബാഗുകളിലായിട്ട് മുപ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്ന പ്ലാന്റ്സ് ആണിത്. എല്ലാത്തിനും ഫ്ലവേഴ്സ് ആട്ടോ. എല്ലാത്തിനും ഫ്ലവേഴ്സും മൊട്ടും വിരിഞ്ഞു നിൽക്കുന്നതും വിരിയാനായിട്ട് നിൽക്കുന്നതുമായിട്ടുള്ള ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ റോസിന്റെ കളക്ഷനാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. ഇത് വെറും മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വെറും മുപ്പത് രൂപയുള്ളൂ ഈ പ്ലാന്റ്. അടുത്ത ഞാൻ നിൽക്കുന്നത് ഒരു ലാങ്കി ലാങ്കി എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ഫ്ലവറിന്റെ പ്ലാന്റ് അടുത്താണ് കേട്ടോ. ഈ കാണുന്നതാണ് ഇതിന്റെ ഫ്ലവർ വരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നൈറ്റ് സമയങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ ഇത് ഭയങ്കര സ്മെല്ലായിരിക്കും. ആ ഒരു ഏരിയ ഫുള്ള് ഫുള്ളായിട്ട് സ്മെല്ല് പടർത്തുന്ന ഒരു പ്ലാന്റ് ആണിത്. കാണുമ്പോൾ നമ്മൾ ചെമ്പകം പോലെയൊക്കെ തോന്നുമെങ്കിലും ഇതിന്റെ പേര് ലാങ്കി ലാങ്കി എന്ന് പറയുന്നതാണ്. നല്ല സ്മെല്ലാട്ടോ, നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ ആള് പറഞ്ഞ നൈറ്റ് സമയമൊക്കെ വരുമ്പോൾ ഇതൊരു ഏരിയ പ്രദേശം ഫുള്ള് നല്ല രീതിയിൽ സ്മെല്ല് പടർത്തുന്ന ഒരു പ്ലാന്റ് എന്നാണ് പറയുന്നത്. ബോഗംവില്ലിന്റെ അടുത്താണ് നിൽക്കുന്നത് കേട്ടോ. ഇപ്പൊ ഏറ്റവും കൂടുതൽ ബോഗംവില്ലിന്റെ ഒരു ടൈമാണ് ഈ സമയം എന്ന് പറയുന്നത്. എല്ലാ നഴ്സറിയിലും നിങ്ങൾക്ക് പോകുമ്പോൾ അറിയാം ബോഗംവില്ലായിരിക്കും ഏറ്റവും കൂടുതൽ. അപ്പോൾ ബോഗംവില്ല അടുത്ത് നിൽക്കുന്നത് വെറും അമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് കേട്ടോ. ബോഗംവില്ല വെറും അമ്പത് രൂപ മുതൽ. മറ്റുള്ള നഴ്സറികളിൽ നമ്മൾ വെറും നൂറ് രൂപ എന്നൊക്കെ പറയും, വെറും അമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ഈ നിൽക്കുന്ന പ്ലാന്റ്സ് ഒക്കെ നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ റേഞ്ച് വരുന്ന പ്ലാന്റ്സ് ആണ്. എല്ലാം നല്ല ഫ്ലവേഴ്സ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ചില്ലി റെഡ് എന്ന് പറഞ്ഞിട്ടൊരു പുതിയ ഐറ്റം ഉണ്ടല്ലോ, ആ ഐറ്റം വന്നിട്ട് അത്യാവശ്യം വലിയൊരു പ്ലാന്റ് മുന്നൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. മുന്നൂറ് രൂപയ്ക്ക്. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു അടുത്ത മാസം അല്ലെങ്കിൽ ഒന്ന് രണ്ട് മാസം ആകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ തന്നെ വളർന്ന് വലിയൊരു പ്ലാന്റ് ആയിട്ട് മാറും. അപ്പോൾ മറക്കണ്ട, വെറും അമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. നമ്മളേ ഇത് വന്നിട്ട് ഡയാന്തസ് എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണത്. നല്ല ഫ്ലവർ ആണ് കാണുന്നത്. ഇതിന് അമ്പത് രൂപ റേറ്റ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് അമ്പത് രൂപയാണ്. ഇതിന്റെ വലുതുണ്ട്, അതിന് വന്നിട്ട് നൂറ് രൂപയാണ്. അതിന്റെ പല കളേഴ്സ് ഉണ്ട് കേട്ടോ, നോക്കി കാണാം. പല കളേഴ്സുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതിൽ വന്നിട്ട് എനിക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നിയത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഇതാണ് എനിക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നിയത്. അതിന്റെ ഒരു ഫ്ലവറിന്റെ ഭംഗി നോക്കിയിട്ട് ഒരു കളറും കാര്യങ്ങളൊക്കെ നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. ഇതിന് നൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നൂറ് രൂപയാണ്. ഇത് അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്, അതുകൊണ്ടാണ് നൂറ് രൂപ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്നത് ബാൾസൺ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാം ഒരു ചെറിയ ചട്ടിയിലും പിന്നെ ഗ്രോ ബാഗിലും കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. പലതരത്തിലുള്ള കളേഴ്സ് വരുന്ന ഫ്ലവേഴ്സ് ആണിത്. വൈറ്റ് വരുന്നുണ്ട്, റോസ് കളർ വരുന്നുണ്ട്. അപ്പൊ ഇതിന് അമ്പത് രൂപയാണ് ഇതിന് വരുന്നത് കേട്ടോ. ഇത് ഇത് നമ്മുടെ ചെണ്ടുമല്ലി കേട്ടോ. അപ്പൊ മേരി ഗോൾഡ് എന്നാണ് ഇതിന് അറിയപ്പെടുന്നത്. അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല വലിയ ഒരു ഫ്ലവർ ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ സാധാരണ വീട്ടിലൊക്കെ വെക്കുമ്പോൾ ഇത്ര വലുതാവാറില്ല. ഇത് നല്ല വലുതായിട്ട് നിൽക്കുന്ന ഒരു ചെണ്ടുമല്ലിയാണ് കാണുന്നത് കേട്ടോ. അമ്പത് രൂപ കേട്ടോ വെറും. ഇത് ഈ കാണുന്ന ജെർബറ എന്ന് പറയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഈ ഡെക്കറേഷനിലൊക്കെ നിങ്ങൾ ഒരുപാട് കാണുന്നതാണ്. വെഡിങ് ഓഡിറ്റോറിയത്തിലൊക്കെ ഡെക്കറേഷനായിട്ട് കാണുന്ന പ്ലാന്റ്സ് ആണിത്. ഇതിന് നൂറ് രൂപയാണ് വില വരുന്നത് കേട്ടോ. ചെറിയ ഗ്രോ ബാഗിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ, നല്ലോണം വിരിഞ്ഞു നിൽക്കുന്ന കാണാനായിട്ട്. പല കളേഴ്സും അവൈലബിൾ കേട്ടോ. യെല്ലോ ഉണ്ട്, റോസ് കളർ ഉണ്ട്, പിന്നെ ഒരു ഓറഞ്ച് കളർ ഉണ്ട്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ്സ് ആട്ടോ കാണാനായിട്ട്. അപ്പൊ നൂറ് രൂപയാണ് ഇതിന് വില വരുന്നത്. ഈ കാണുന്നല്ലേ സിലോഷ്യ എന്ന് പറയുന്ന പ്ലാന്റ്സ് കേട്ടോ. പണ്ട് നാട്ടുകളിലൊക്കെ നമ്മൾ കോഴിപ്പൂവ് എന്നൊക്കെ അറിയുന്ന ഓരോ സ്ഥലത്ത് ഓരോ പേരായിരിക്കും. ഞങ്ങളവിടെയൊക്കെ കോഴിപ്പൂവ് എന്നറിയപ്പെടുന്ന ഒരു സാധനമാണ്. നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ. എല്ലാ പല കളേഴ്സും ഉണ്ട്. നല്ല രസമാണ്. നമ്മുടെ ഒരു വെൽവെറ്റ് തുണിയൊക്കെ പൊതിഞ്ഞ് വെച്ചേക്കുന്ന പോലെയാണത്. അപ്പോൾ നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ചട്ടിയിൽ വരുമ്പോൾ നൂറ് രൂപ, ചെറിയ ഗ്രോ ബാഗിൽ വരുമ്പോൾ നാൽപ്പത് രൂപ കേട്ടോ. നമ്മളെ ജമന്തിയാണ് കേട്ടോ. ജമന്തിയുടെ നല്ല രസമുള്ള പല കളേഴ്സായിട്ടാണ് ഇതിന് ഒരുമിച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ചട്ടിയായിട്ട് വരുമ്പോൾ നൂറ് രൂപ കേട്ടോ. അടുത്ത് നമ്മൾ കാണുന്ന ഡാലിയാണ് കേട്ടോ. ഡാലിയന്റെ ഫ്ലവേഴ്സ് ഒക്കെ നോക്കി, നല്ല വലിയ പ്ലാന്റ് കേട്ടോ. ഫ്ലവറൊക്കെ ആണെങ്കിലും നല്ല എന്താ പറയുക, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വളർന്ന് വലുതായി നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നൂറ്റിപ്പത്ത് രൂപയാണ് ഇതിന് വില വരുന്നത് കേട്ടോ. ഇതിന് ചെറിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇത് ചട്ടിയിൽ നിൽക്കുന്നതാണ്, അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. ഇതൊക്കെ വീട്ടിൽ കൊണ്ട് വെക്കുകയാണെങ്കിൽ തന്നെ നല്ല ഭംഗിയായിട്ട് നിൽക്കും. നമ്മൾ വീടിന് ഫ്രണ്ടിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ഒരു ഡുവൽ ഷെയ്ഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിന്റെ ഉള്ളിലൊക്കെ വരുന്നത് നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് പോയിന്റ് സെറ്റ് എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. നമ്മുടെ മൊസാണ്ടൊക്കെ ഉണ്ടല്ലോ, പണ്ട് കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു പ്ലാന്റ് ആണിത്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് വില വരുന്നത് കേട്ടോ. അത്യാവശ്യം ചട്ടിയിലാണ് വരുന്നത്. കുഴപ്പമില്ലാത്തൊരു ചെടികളാണ് നിൽക്കുന്നത്.
നമ്മൾ ഡെയ്സി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഡെയ്സി പ്ലാന്റ്സ് നല്ലോണം ഒരുമിച്ച് നിൽക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗി കേട്ടോ. ഈ ഫ്ലവേഴ്സിന് പ്രത്യേകതയാണ്, എല്ലാം ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അമ്പത് രൂപ കേട്ടോ, അത് വെറും അമ്പത് രൂപ റേറ്റേ വരുന്നുള്ളൂ. ചെറിയ ഗ്രോ ബാഗിലാണ് വരുന്നത്. നിങ്ങൾക്ക് ഇത് കൊണ്ടുപോയിട്ട് മണ്ണിലോ ചട്ടിയിലോ ഒക്കെ നിങ്ങൾക്ക് മാറ്റി വെക്കാവുന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഏറ്റവും ഇങ്ങനെ ചെറിയ റേറ്റിന് മേടിച്ച് നിങ്ങൾക്ക് വളർത്തി വലുതാക്കി കൊണ്ടുവരാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നുന്നത്. അമ്പത് രൂപയേ ഉള്ളൂ. ഡാലിയയുടെ നല്ല അടിപൊളി ചെടി കേട്ടോ. പറഞ്ഞു.
ഇത് ഇൻഡോർ പ്ലാന്റ് ആണ്. വീടിനകത്ത് വെക്കാം, കോർട്ട്യാർഡിൽ വെക്കാം, സെറ്റുകൾ നമ്മുടെ ഡൈനിങ് റൂമിൻ്റെ ഭാഗങ്ങളിൽ വെക്കാം, അതുപോലെ ഹാളിൽ വെക്കാം. ഇൻഡോർ പ്ലാന്റ് ഇതിൻ്റെ പേര് ചൈന ഡോൾ എന്ന് പറയും. നൂറ് രൂപ മുതൽക്ക് എഴുന്നൂറ്റമ്പത് രൂപ ആയിരം രൂപ വരെയ്ക്ക് പ്ലാന്റ് ഉണ്ട്. ഇപ്പോൾ ഈ നിൽക്കുന്ന പ്ലാന്റ് കംപ്ലീറ്റ് അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ റേറ്റാണ്. നൂറ് രൂപേൻ്റെ പ്ലാന്റ് ചെറുതുണ്ട്, ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കൊടുക്കാം ആൾക്കാർക്ക്. ഇതും ഇൻഡോർ പ്ലാന്റ് ആണ്. ഫേൺസ് എന്ന് പറയും. വലിയ മെയിൻ്റനൻസ് ഒന്നുമില്ല, ഒരു ചാണകപ്പൊടി മാത്രം ഇട്ടാൽ മതി. എല്ലാവർക്കും മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ പേര് ഫേൺസ്. ഈ ഇത്രയും വലിയ പ്ലാന്റ്സിൻ്റെ വില ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ചെറിയ പ്ലാന്റ്സ് നൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ അവൈലബിൾ ആണ്.
ഇത് നമ്മൾ ആന്തൂര്യം പ്ലാന്റ്സ് ആണ് കേട്ടോ. ചെറിയ ചെറിയ പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. ഇതിന് ചെറിയ പ്ലാന്റ്സും വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ അവിടെ അത്യാവശ്യം സ്റ്റോക്ക് ഇപ്പൊ കഴിഞ്ഞിരിക്കുകയാണ്. ഇവർക്ക് സെയിലൊക്കെ വന്നതിന് ശേഷം സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത സ്റ്റോക്ക് വരണം. ഇപ്പൊ ഉള്ള സ്റ്റോക്ക് ആണ് നമ്മളിപ്പോ കാണിക്കുന്നത് കേട്ടോ. അടുത്ത ഈ കാണുന്നത് കലാത്യ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആട്ടോ. ഇൻഡോർ പ്ലാന്റ് ആണ് ഇത്. നമുക്ക് വീടിനകത്തൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല ഹൈറ്റ് വരുന്ന ഒരു പ്ലാന്റ് ആണിത്. നൂറ്റമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. ഓരോ ചെടിയുടെ വലിപ്പത്തിനനുസരിച്ചിട്ടുള്ള റേറ്റ് ആണ് വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആകുമ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് വരും. അപ്പോൾ എന്തായാലും വൺ ഫിഫ്റ്റി മുതൽ ഇവിടെ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. അടുത്ത് നമ്മൾ നിൽക്കുന്നത് ഗോൾഡൻ സൈപ്രസ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആട്ടോ. ഇത് വന്നിട്ട് നമ്മൾ ക്രിസ്മസ് ട്രീ ഒക്കെ ആയിട്ട് ഒരുപാട് പേര് വെക്കുന്ന ഒരു പ്ലാന്റ് ആണ്. എൻ്റെ വീട്ടിലൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണിത്. അപ്പോൾ നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഈ വലിയ പ്ലാന്റ്സ് ഒക്കെ വന്നിട്ട് ഏകദേശം ഒരു നാലടിയൊക്കെ ഹൈറ്റ് വരുന്ന വലിയ ഗ്രോ ബാഗിനാണ്. ഇതൊക്കെ വന്നിട്ട് അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ അതിന് ചെറിയ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇപ്പോൾ വെക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത ക്രിസ്മസിനൊക്കെ സെറ്റ് ആക്കാം. ലൈറ്റൊക്കെ ഇട്ട് നല്ലൊരു ക്രിസ്മസ് ട്രീ പോലെയൊക്കെ ആക്കി സെറ്റാക്കി വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത ഈ കാണുന്നത് എലിഫന്റ് ഇയർ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിന് പ്രത്യേകത വന്നിട്ട് ഇത് അത്യാവശ്യം നല്ലൊരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഇവർ തന്നെ ഇവിടെ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ്. അതുകൊണ്ട് ഇതിനൊരു പ്ലാന്റിന് മുന്നൂറ് രൂപ മുതലാണ് കൊടുക്കുന്നത്. പുറത്തൊക്കെ അത്യാവശ്യം എണ്ണൂറ് തൊള്ളായിരം ആയിരം രൂപ റേഞ്ച് ഒക്കെ വരുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ അത് ഇവർ തന്നെ ഡെവലപ്പ് ചെയ്യുന്നതുകൊണ്ട് മുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് എന്നാണ് പറയുന്നത് കേട്ടോ. അടുത്ത് ഈ കാണുന്നത് യൂഫോർബിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് അത്യാവശ്യം ഒരു മുള്ള് കൂടിയ ഒരു പ്ലാന്റ് ആണ് വരുന്നത്. ഇത് നൂറ്റി അമ്പത് രൂപ ആണ് കാണുന്ന പ്ലാന്റ് ആണ് ഈ കാണുന്നത്. അമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. ഇത് ഏകദേശം ഒരു ഏഴ് കളറോളം വരുന്ന ഫ്ലവേഴ്സ് വരുന്ന ഒരു പ്ലാന്റ് ആണിത്. അപ്പോൾ ഇവിടെ അതിന്റെ ചെറുതും വലുതുമായിട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് ഈ കാണുന്ന കാശ്മീരി റോസ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ റോസിന് പ്രത്യേകത വന്നിട്ട് ഇതിന് മുള്ളുണ്ടാവില്ല, ഇതിന്റെ ചെടിയിലേക്ക് മുള്ളുണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ പടർന്ന് ഒരു ഏരിയ ഫുള്ള് കവറാവും. കൊല കൊലയായിട്ട് റോസാപ്പൂ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. കാശ്മീരി റോസ് ആണ്. ഈ കാണുന്ന പ്ലാന്റ്സിന് ഇരുന്നൂറ് രൂപയാണ്. അത്യാവശ്യം വലിയ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. ഇരുന്നൂറ് രൂപ മുതലാണ് ഈ പ്ലാന്റ്സ് വരുന്നത് കേട്ടോ.
അടുത്ത നമ്മുടെ ചെമ്പകം കേട്ടോ. ചെമ്പകം ചെമ്പകത്തിന്റെ ഒരു പ്ലാന്റ് ആണിത്. ഇത് എന്താണ് മുട്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നൂറ്റമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ബഡ് പ്ലാന്റ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പെട്ടെന്ന് ഫ്ലവർ വന്ന് നിൽക്കുന്നത്. അപ്പോൾ നൂറ്റമ്പത് രൂപ മുതലാണ്. അത്യാവശ്യം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ.
ഇത് സീഡ്ലെസ് ആണ്, കിൻഡൽ പേര എന്നാണ് നമ്മൾ പറയുക നാട്ടിലൊക്കെ. കണ്ടോ, ഇതിൽ ഇപ്പം തന്നെ ചെറിയ ചെടിയാണ്, കായ വന്നു തുടങ്ങി, പൂവിട്ടിട്ടുണ്ട്. ഇതിനകത്ത് കായ നിങ്ങൾക്ക് കാണാൻ പറ്റും, കാണാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. കണ്ടോ, ചെറിയൊരു കായാണ് ഇതിനകത്ത് വരുന്നത്. ഇത് എത്ര രൂപ ചേട്ടാ വരുന്നത്?
നൂറ് രൂപ
നൂറ് രൂപ. അതായത് കിൻഡൽ പേരയാണ്, നല്ല സൈസ് വയ്ക്കുന്ന പേരയാണ്. നൂറ് രൂപ വരുന്നുള്ളൂ. ഇവിടെ അവൈലബിൾ ആണ്.
ടെറസിൻ്റെ മുകളിൽ പ്ലാന്റ്.
അപ്പോൾ ഈ കാണുന്നതാണ് ഇത് പീസ് ലില്ലി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ശരിക്കും അത്യാവശ്യം വലിപ്പം വയ്ക്കുന്നൊരു ചെടിയാണ്. ഇത് ഇതുപോലത്തെ വൈറ്റ് ഫ്ലവേഴ്സ് തന്നെ ഉണ്ടാവില്ല ഇതിനകത്ത്, ഇങ്ങനെ ഇങ്ങനെ അകത്ത് വെക്കുന്ന ഇൻഡോർ പ്ലാന്റ് ആണ് ശരിക്കും പറയുന്നത്.
അതെ, അകത്ത് അകത്തും വെക്കാം. ഇൻഡോർ പ്ലാന്റ് നാനൂറ് രൂപ അതിൻ്റെ പേര്.
എത്ര രൂപ വരുന്നുണ്ട് ആയിട്ട് തന്നെ? തുടക്കം നാനൂറ് രൂപയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
നാനൂറ്.
ഇത് നാനൂറ് രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പീസ് ലില്ലി എന്നാണ് ഇതിൻ്റെ പേര്.
വളരെ ചെറിയ പ്ലാന്റ് അമ്പത് രൂപയ്ക്ക് കിട്ടും. എന്നാലും ആൾക്കാർ വലിയ പ്ലാന്റ്.
അമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, നാനൂറ് രൂപ വരെ ഇതിൻ്റെ വില പോവാം. അതിൻ്റെ ബൊട്ടാണിക്കൽ നെയിമാണ് ഡിഫൻ ബോക്കി എന്നുള്ളത്. ശരി, ഞാൻ ശരി, ഓക്കെ. അപ്പോൾ ഈ കാണുന്ന ലീഫ് നമ്മൾ ചെറിയ വാഴ പോലെയൊക്കെ തോന്നിയെങ്കിലും സംഭവം വാഴയല്ല ആയിരുന്നു.
അതിൻ്റെ വില ആയിരത്തി നാനൂറ് രൂപ. ആയിരത്തി നാനൂറ് രൂപ പ്ലാന്റ്.
ഇതിൻ്റെ പേര് വന്നിട്ട് ഡിഫൻ ബോക്കിയ എന്നാണ്. ഇതിന്റെ ബൊട്ടാണിക്കൽ ബൊട്ടാണിക്കൽ നെയിമാണ് ഡിഫൻ ബോക്കിയ എന്ന് പറയുന്നത്. ഇതിന്റെ റേറ്റ് പറയുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. ശരിക്കും ഈ പ്ലാന്റ് റേറ്റ് തുടങ്ങുന്നത് തന്നെ ആയിരത്തി നാനൂറിലാണ് അല്ലേ?
ഇല്ല, ചെറു നാനൂറ് രൂപ സ്റ്റാർട്ട്.
നാനൂറ് രൂപ മുതൽ, ചെറുത് മുതൽ ആയിരത്തി നാനൂറ്, ഈ ഈ ഒരു സൈസൊക്കെ വരുന്നതിന് ശരിക്കും ആയിരത്തി നാനൂറ് രൂപ റേറ്റ് വരും. ബാക്കിയുള്ളതെല്ലാം നാനൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അറുന്നൂറ്, അങ്ങനെ ചെടിയുടെ വലിപ്പം അനുസരിച്ച് റേറ്റ് മാറിക്കൊണ്ടിരിക്കും.
ആ റേറ്റ്.
ഇത് ഫിംഗർ പാം സ്റ്റാർട്ടിങ് ശരിക്കും പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അമ്പത് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള വിലയുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഇവിടെ നിന്ന് വെച്ചാൽ ഇവർ എല്ലാം ഇവിടെ തന്നെ ചെയ്യുന്നതുകൊണ്ടേ നമുക്ക് ഇതിൻ്റെ റേറ്റ് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ പറ്റും. എത്ര രൂപ മുതൽ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, എത്ര രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ വില പ്രതീക്ഷിച്ച് വരുന്നവർ ചിലപ്പോൾ അയ്യോ ആയിരത്തി അഞ്ഞൂറ് രൂപയാണോ എന്ന് പറയണ്ട, അമ്പത് രൂപ മുതലേ ഇതിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമ്പത് രൂപയ്ക്ക് മുകളിൽ വന്നാലും ചെറിയ പ്ലാന്റ് ആയാലും വലിയ പ്ലാന്റ് ആയാലും ഇവിടെ അവൈലബിൾ ആണ്. ഒരു ഒരു മിനിറ്റ്. ഇത് അഗ്നോളിമ, അത് നൂറ് രൂപ മുതൽ എഴുന്നൂറ് രൂപ വരെ പ്ലാന്റ് അവൈലബിൾ ആണ്.
അതെ, എഴുന്നൂറ് രൂപ വരെയുള്ള പ്ലാന്റ്.
ഓക്കെ, ശരി. ഈ പ്ലാന്റ് വന്നിട്ട് കലാത്തിയ, അതായത് ഇത് നൂറ്റി അൻപത് അല്ലേ ആയിട്ട് പറഞ്ഞത്? നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെയുള്ള പ്ലാന്റ് ഉണ്ട്. നല്ല ഭയങ്കര ഒരു ഡിഫറെന്റ് ലീഫാണ് കേട്ടോ. ഒരു ഡാർക്കിലും ലൈറ്റിലും വരുന്ന രണ്ട് ഷെയ്ഡ് വരുന്ന ഒരു ലീഫാണ് ഇത് രണ്ടും വരുന്നത്. കലാത്തിയ എന്നാണ് ഇതിന്റെ പേര്. അത് വലുതുണ്ട് ചെറുതുണ്ട്. ഓക്കെ, നമ്മളപ്പോൾ ഇത്രയും നേരം കണ്ടത് ഇവിടുത്തെ ഇൻഡോർ പ്ലാന്റ്സും ഫ്ലവേഴ്സും എല്ലാ കാര്യങ്ങളാണ്. ഇനി നമ്മൾ ഇവിടുന്ന് ഫ്ലവർ വാങ്ങിക്കുന്ന അല്ലെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സ് വാങ്ങി തന്നെ ഇവിടെ ചെടിച്ചട്ടികളും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ചെടിച്ചട്ടികൾ ഏതൊക്കെ ടൈപ്പ് ഉണ്ട് എന്നൊക്കെ എന്നുള്ള രാജേട്ടൻ പറഞ്ഞു.
ഇതിപ്പോൾ നമുക്ക് ചെടികൾ വാങ്ങുന്ന ആൾക്കാർക്ക് അമ്പത് രൂപേൻ്റെ ചെടി വാങ്ങുകയാണെങ്കിൽ അതിനനുസരിച്ച് ആക്കി കൊടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്, അതിനുള്ള ചട്ടികളുമുണ്ട്. അതുപോലെ നമ്മുടെ രണ്ട് സ്റ്റാഫുകളുണ്ട്. ഈ ചെടികൾ പ്ലാന്റ് ചെയ്ത് കൊടുക്കൽ തന്നെയാണ് സ്ഥിരമായിട്ട് സെയിൽ ചെയ്യലും പ്ലാന്റ് ചെയ്ത് കൊടുക്കലാണ്. അവർ ഏത് പ്ലാന്റ് എടുക്കുകയാണെങ്കിലും അതിനനുസരിച്ച് പോട്ട് ഇവിടുന്ന് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ചെടി വാങ്ങി വേറൊരു ഭാഗത്ത് പോട്ട് വാങ്ങിക്കാൻ വേണ്ടി പോകേണ്ട ആവശ്യമില്ല. അതിനനുസരിച്ച് പോട്ടുകൾ ഈ ശക്തി നഴ്സറി തന്നെ അവൈലബിൾ ആണ്.
അതെ, എന്ന് വെച്ചാൽ പലർക്കും ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ചെടി വാങ്ങിച്ചിട്ട് പോയിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുന്ന സമയത്ത് ചെടി അത് വളരുന്നില്ല, മര്യാദയ്ക്ക് വരുന്നില്ല എന്നുള്ള പ്രശ്നം വരുന്നത്.
ബുദ്ധിമുട്ടാണ് അവർക്ക്, അവർക്ക് ബുദ്ധിമുട്ടാണ്, വരില്ല. അപ്പൊ അതിനനുസരിച്ച് മണ്ണിര കമ്പോസ്റ്റും കമ്പോസ്റ്റും വെർമി കമ്പോസ്റ്റും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ചകിരിച്ചോറ് മിക്സ് ചെയ്ത് ഇവിടെ അതിനെ പറ്റിയ രണ്ട് സ്റ്റാഫുകളുണ്ട്. അവർ മിക്സ് ചെയ്ത് പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
അവർ ശരിക്കും ഈ ചെടി ചട്ടിക്കകത്ത് വെച്ച് പ്ലാന്റ് ചെയ്തിട്ട് കറക്റ്റായിട്ട് കൊടുക്കും.
അതനുസരിച്ച് പ്ലാന്റ് ചെയ്ത് കൊടുക്കും. അതുകൊണ്ട് വാങ്ങിയിട്ട് പോണവർക്ക് ടെൻഷൻ ഇല്ല, പ്ലാന്റ് നഷ്ടപ്പെടില്ല, കൃത്യമായിട്ട് അത് ഉണ്ടായിക്കോളും.
ശരിക്കും ഏതൊക്കെ സൈസിലാണ് ചെടിച്ചട്ടികൾ വരുന്നത് രാജേട്ടാ?
എല്ലാതും ഏകദേശം മിനിമം നമ്മൾ അമ്പത് രൂപ ഇരുപത്തഞ്ച് രൂപ മുതൽക്ക് നാനൂറ് അഞ്ഞൂറ് രൂപ വരയ്ക്കും പ്ലാന്റ് ഉണ്ട്. ഇന്നർ പോട്ടുകളുണ്ട്, സെൽഫ് വാട്ടറിൻ്റെ പോട്ടുണ്ട്, ഇരുപത്തഞ്ച് രൂപയുടെ ഹാങ്ങിങ് പോട്ടുകൾ ഡിഫറെൻറ്റ് ടൈപ്പുകൾ ഒരുപാടുണ്ട്.
ഹാങ്ങിങ് പ്ലോട്ട്, ഹാങ്ങിങ്
ഹാങ്ങിങ് പോട്ടുകൾ കളേഴ്സ് അവൈലബിൾ.
ഒരുപാടുണ്ട്. കളേഴ്സ് അവൈലബിൾ ആണ് ഇതിൻ്റെ അല്ലേ? നമുക്കിപ്പോൾ
ഏത് കളർ വേണമെങ്കിൽ ഇല്ലാത്ത സാധനങ്ങളാണെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആവശ്യപ്പെട്ട ആ സമയത്ത് തന്നെ എത്തിച്ച് കൊടുക്കുന്നതായിരിക്കും.
ഇത് നമ്മൾ ഇൻഡോറിൽ ചെയ്യുന്നുണ്ടെങ്കിലും ഇൻഡോർ I mean indoor പോട്ടുകളും ചെയ്തു ചെയ്ത് കൊടുക്കുന്നു,
അവ സെറ്റ് ചെയ്ത് കൊടുക്കും, സെറ്റ് ചെയ്ത് കൊടുക്കും. ഏത് പ്ലാന്റ് ആണെങ്കിലും അതിനനുസരിച്ച് പോട്ട് ഇവിടുന്ന് സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് കൊടുക്കും. ചെടികൾ മാത്രമല്ല, ചെടികൾക്കുള്ള വളങ്ങളും ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഒന്ന് ടൈപ്പ് വളങ്ങൾ രാജേട്ടൻ പറഞ്ഞു തരും. ഇത് വന്നിട്ട് ചാണകപ്പൊടി എല്ലുപൊടിയുള്ള മിക്സഡ് ആണ് തോന്നുന്നു അല്ലേ?
എല്ലാം മിക്സ് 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 മണ്ണിര കമ്പോസ്റ്റ്
മിക്സഡ് ആണ്. ഇത് മണ്ണിര കമ്പോസ്റ്റർ, മണ്ണിര കമ്പോസ്റ്റർ അല്ലേ? ശരിക്കും എല്ലാ വളങ്ങളും ഉണ്ടോ രാജേട്ടൻ ഇവിടെ?
എല്ലാ വളങ്ങളും, അതായത് ചെടികൾക്ക് വേണ്ട എല്ലാ വളങ്ങളും ഇവിടെ സൈലുണ്ട്.
എല്ലാ വളങ്ങളും സെയിലോ?
ആൾക്കാർക്ക് വളത്തിന് വേണ്ടി വേറെ ഷോപ്പിൽ പോകേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാതും സെറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പ്രത്യേകിച്ച്
ശരിക്കും വെച്ചാൽ ആ ഇത് ഇതിന്റെ വളങ്ങളും ചട്ടികളും ചെടികളും എല്ലാം ഒരുമിച്ച് തന്നെ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
എല്ലാതും എല്ലാതും എല്ലാം കൊണ്ടുപോകാൻ പറ്റും. വേറെ ഷോപ്പിലേക്ക് പിന്നീട് അവർക്ക് പോകേണ്ട ആവശ്യമില്ല.
പോകേണ്ട ആവശ്യം വരുന്നില്ല. അതിന് മെയിൻറ്റെയിൻ ഒരു ചെടിക്ക് മെയിൻറ്റെയിൻ എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ വരെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്,
കംപ്ലീറ്റ് കംപ്ലീറ്റ് പ്ലാന്റുകളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ വല്ലതും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കും,
പറഞ്ഞു കൊടുക്കും. ഓക്കെ, ഏതൊക്കെ പ്ലാന്റ് എങ്ങനെയൊക്കെയാണെന്നുള്ള രീതി വരെ പറഞ്ഞു കൊടുക്കും.
ചെയ്യേണ്ട രീതി പറഞ്ഞു.
ശരിക്കും ഗാർഡനിങ് കൂടെ ഒരുപാട് വർഷങ്ങളായോ രാജേട്ടൻ ഗാർഡനിങ് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഒരുപാട് ഏകദേശം മുപ്പത്തഞ്ച് വർഷത്തോളം ഞാൻ palakkad ഏകദേശം ഒരുവിധം വലിയ ഗാർഡൻ ഞാൻ ഉണ്ടാക്കിയതാണ്.
എത്രത്തോളം ഇപ്പോൾ ഗാർഡനിങ് palakkad അല്ലാതെ പുറത്ത് ചെയ്തിട്ടുണ്ടോ? ഉണ്ടായി. ഓക്കെ
വലിയ വലിയ ഹോട്ടലുകൾ, കമ്പനികൾ, I T I, Indian telephone ഇൻഡസ്ട്രീസിൽ ഒരു ഏകദേശം ഒരു പന്ത്രണ്ട് വർഷം ഉണ്ടായിരുന്നു.
ഓക്കെ. അപ്പോൾ അവിടെയൊക്കെ ഗാർഡനിങ് എല്ലാം ചെയ്തിട്ടുണ്ടായി.
എല്ലാതും എല്ലാതും എല്ലാവർക്കും ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ച് നമ്മളെ ഫ്ലവർ ഷോയിൽ palakkad ജില്ലാ ഫ്ലവർ ഷോയിൽ ഏറ്റവും കൂടുതൽ പ്രൈസ് വാങ്ങിക്കൊടുത്തിരിക്കുന്നത് ഞാൻ തന്നെയാണ്.
ഇപ്പൊ ഇവിടെ റീസെന്റ് ആയിട്ട് നമ്മുടെ മലമ്പുഴയിൽ കാണുന്ന ഫ്ലവർ ഷോ,
അല്ല, ഫ്ലവർ ഷോ മാലും നേരത്തെ നമ്മൾ കോട്ടമായത്ത് ഫ്ലവർ ഷോ ഉണ്ടായിരുന്നു, ഡിസ്ട്രിക്ട് ഫ്ലവർ ഷോ ഉണ്ടായിരുന്നു.
ആ ഫ്ലവർ ഷോ ഉണ്ടായിരുന്നു. അതെ, കുറച്ചു കാലം മുന്നേ. ആ അതെ അതെ.
അതിലൊക്കെ എല്ലാ വർഷവും കമ്പനിക്ക് പ്രൈസ് വാങ്ങിക്കൊടുക്കുന്നത് ഞാൻ തന്നെയാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് ശരിക്കും പ്രൊഫഷണൽ ആയിട്ട് എടുത്ത് ചെയ്യാണ്. ഇപ്പൊ ഗാർഡനിങ് എന്നുള്ള പരിപാടി ഒരു പ്രൊഫഷണൽ ആയിട്ട് എടുത്ത് ചെയ്യണം രാജേട്ടൻ.
ഇത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ പ്ലാന്റുകൾ നമുക്ക് വളർത്താനും വാങ്ങിക്കൊണ്ട് പോകാനും എല്ലാവർക്കും കഴിയും. പക്ഷെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അത് പിടിപ്പിക്കേണ്ട രീതിയാണ് ആൾക്കാർക്ക് അറിയേണ്ടത്.
അറിയാത്ത. അതെ അതെ.
അത് നീറ്റായിട്ട് എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കി
അപ്പൊ ഇവിടെ വരുന്ന ഒരു കസ്റ്റമർക്ക് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ട് പുറത്തു പോകാൻ പറ്റുന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. പിന്നീട് അവർ വിളിച്ച് വല്ല കംപ്ലൈൻറ്റുകൾ പറയുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കും.
നമ്മളെല്ലാം ചെടി എടുത്തു കഴിഞ്ഞാൽ. ശരി. നമ്മുടെ ശക്തി നഴ്സറി സ്റ്റാഫാണ്, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ചേച്ചിയാണ്. ചേച്ചിയുടെ പേര് രമ.
രമ.
ചേച്ചിയുടെ പേര് രമ എന്നാണ്. അപ്പൊ ചേച്ചി ഇത് പറഞ്ഞു തരുമോ എങ്ങനെയാണെന്നുള്ളത് ഇതിന്റെ ഒരു ഒരു പ്ലാൻ ചെയ്ത്?
ഇത് ഹാങ്ങിങ് പോട്ടാണ് വെക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൽ കോക്കോപ്പിറ്റ്, ചാണകം, മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചെടി വെക്കുന്നത്. വെച്ചോട്ടെ.
അപ്പൊ ഇത് ഇത്രയും ഇത് ഇവരെല്ലാം ഫ്ലവേഴ്സ് ഇത് ഈ കാണുന്ന എല്ലാം ചെയ്തു കൊടുക്കുന്ന എല്ലാം ഇവരാണ്. വേറൊരു ചേച്ചിയോടുണ്ട് സ്റ്റാഫ്, പുള്ളിക്ക് ക്യാമറയിൽ വരാൻ മടിയായതുകൊണ്ടാണ് പുള്ളി വരാത്തത്. അപ്പൊ ഇവര് ശരിക്കും ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനെ പറഞ്ഞു കൊടുക്കും എങ്ങനെയാ ചെടി വെക്കേണ്ടത്, അല്ലെങ്കിൽ എത്ര ടൈപ്പിലാണ് അത് വെക്കേണ്ടത്, എങ്ങനെയാണ് വെക്കേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ വരുന്ന കസ്റ്റമേഴ്സിനെ പറഞ്ഞു കൊടുക്കുന്നതാണ് രമ ചേച്ചിയും. ആ ചേച്ചിയുടെ പേരെന്താ ചേച്ചി?
സുനിത.
സുനിത ചേച്ചിയും. അപ്പൊ ഇവർ രണ്ടുപേരാണ് ശരിക്കും ഇവിടെ ഉള്ളത്. രണ്ടുപേരും ഫുൾ ആയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പൊ നിങ്ങൾക്ക് ഫ്ലവേഴ്സ് വാങ്ങിക്കണം എന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇൻഡോർ പ്ലാന്റുകളോ ഫ്ലവേഴ്സോ അല്ലെങ്കിൽ ഒരു ഗാർഡനിങ് ചെയ്യണം എന്ന് പറഞ്ഞ് വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരിക ശക്തി നഴ്സറിയിലോട്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഓണർന്ന രാജേട്ടൻ, രാജേട്ടൻ എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് വർഷത്തെ ഒരു ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് ശരിക്കും ഈ ഫ്ലവറിങ്ങിന്റെ ഒരു മേഖലയിൽ. അപ്പോൾ പുള്ളിക്ക് ഇത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ ഫ്ലവേഴ്സും ഇൻഡോർ പ്ലാന്റ്സും എടുക്കാനും പറ്റും. അതിനകത്ത് അത് എങ്ങനെ ഗാർഡനിങ് സെറ്റ് ചെയ്ത് വെക്കണം എന്നുള്ളതും പറഞ്ഞുതരും. അപ്പോൾ കൂടുതൽ കാര്യങ്ങളെല്ലാം തന്നെ രാജേട്ടൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കണ്ടു നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ പറയാം. അപ്പോൾ നമ്മുടെ ശക്തി നഴ്സറിയാണ് ഇപ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ടത്. അത്യാവശ്യം വലിയ നഴ്സറിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു രാജേട്ടനുണ്ട്. രാജേട്ടൻ അതിൻ്റെ കുറച്ചുകൂടെ കാര്യങ്ങൾ പറഞ്ഞുതരും.
നമുക്ക് എല്ലാ പ്ലാന്റ്സുകളും നിങ്ങൾ ആവശ്യപ്പെടുന്ന എല്ലാ പ്ലാന്റ്സുകളും ഈ നഴ്സറിയിൽ ഉണ്ട്. മുപ്പത്തഞ്ച് വർഷമായിട്ട് പ്ലാന്റ്സുകൾ വാങ്ങുന്നവർക്ക് അതിൻ്റേതായ ഡീറ്റെയിൽ മുഴുവൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഒരു കാരണവശാലും ആ പ്ലാന്റ് നഷ്ടപ്പെടാത്ത രീതിയിൽ ആ പ്ലാന്റിൻ്റെ ഡീറ്റെയിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. മാത്രമല്ല, ഏതെങ്കിലും ഇല്ലാത്ത പ്ലാന്റ്സുകൾ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിലും ഉള്ള പ്ലാന്റ്സ് ഓർഡർ ചെയ്യുകയാണെങ്കിലും വെളിയിൽ തൃശ്ശൂരോ കോയമ്പത്തൂരോ ഏത് സ്ഥലത്തെ ആൾക്കാരാണെങ്കിലും ഓർഡർ ചെയ്യുകയാണെങ്കിൽ ആ പ്ലാന്റ്സ് അവരുടെ വീട് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങളും ചെയ്യാറുണ്ട്.
അതെ, അത് മാത്രമല്ല ഇവിടെ ഏറ്റവും വില ഏറ്റവും നമ്മൾ അമ്പത് രൂപ മുതൽ
വളരെ നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങളായതുകൊണ്ട് വളരെ ചീപ്പായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. പല സ്ഥലങ്ങളിലും നിങ്ങൾ നൂറ് രൂപയ്ക്ക് വാങ്ങുന്ന സാധനം എൻ്റെ അവിടെ വന്നു കഴിഞ്ഞാൽ നാൽപ്പത് രൂപയ്ക്ക് ഞാൻ കൊടുക്കാറുണ്ട് പ്ലാന്റ്സുകൾ.
അതെ
അതുപോലെ ആയിരം രൂപയ്ക്ക് വെളിയിൽ കിട്ടുന്ന പ്ലാന്റ്സുകൾ ഞാനത് ഫസ്റ്റ് ആയിരം രൂപ ഓൺലൈനിൽ വാങ്ങുന്ന ആൾക്കാർ ഇവിടെ വന്നാൽ മനസ്സിലാവും അത് നമ്മളത് ഇരുന്നൂറ് രൂപയ്ക്കും മുന്നൂറ് രൂപയ്ക്കും പ്ലാന്റ്സുകൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
അതെ അതായത് ഏറ്റവും അഫോർഡബിൾ ആണെന്നുള്ളതാണ് കാര്യം. ഇപ്പോൾ ഏതൊരാൾക്കും പെട്ടെന്നൊരു ഒരു ഗാർഡൻ സെറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഇൻഡോർ സെറ്റ് ചെയ്യണം എന്നുള്ള ആൾക്കാർക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് ഇത്രയും കാര്യങ്ങൾ ചെയ്തു തരാൻ പറ്റും എന്നുള്ളതാണ്.
അതെ, കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും. മാത്രമല്ല, ഒരു ഒരു ഹൗസ് വാമിങ്ങിൻ്റെ ആൾക്കാർ വന്നിട്ട് ഒരു പത്ത് പ്ലാന്റ് എടുത്തു, ഇഷ്ടമുള്ള പ്ലാന്റ് എടുത്തു, അത് ബാഗിലായിരിക്കും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചട്ടിയിലായിരിക്കും. പക്ഷെ ഒരേപോലെയുള്ള പോട്ടിലേക്കാണ് ആ പ്ലാന്റ് ആവശ്യമെന്ന് അറിയിക്കുകയാണെങ്കിൽ അത് അവർക്ക് ഹൗസ് വാമിങ്ങിനെ പറ്റിയ രീതിയിൽ ഒരേപോലത്തെ പോട്ട് സെറ്റ് ചെയ്ത് അവർക്ക് വീട്ടിൽ വളരെ നീറ്റായിട്ട് വെക്കുന്ന രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും കൂടി ചെയ്യും.
അതെ, അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പറിൽ വിളിച്ചാൽ മതി. ഈ പറഞ്ഞ പോലെ എവിടെയാണെന്നുണ്ടെങ്കിലും ഡെലിവറി ഉണ്ട്. ഡെലിവറി നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. അതിൻ്റെ കൊറിയർ ചാർജ് മാത്രം സെപ്പറേറ്റ് ആയിരിക്കും മാത്രമേ ഉള്ളൂ. ബാക്കി ആ ഡെലിവറി അവർ ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ ഈ നഴ്സറി ഇപ്പോൾ മുപ്പത്തഞ്ച് വർഷമായി തുടങ്ങിയിട്ടുണ്ടെന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പോൾ ചേട്ടൻ അത്രയും എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടുന്ന് സാധനം എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് യാതൊരു വിധത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവരൊരു ഇതാണോ അങ്ങനെയാണോ അങ്ങനത്തെ ചിന്തകളൊന്നും വേണ്ട.
ഒന്നും വേണ്ട, വരാൻ വരാം.
ധൈര്യമായിട്ട് നിങ്ങൾക്ക് വന്ന് ഇവിടുന്ന് എടുക്കാൻ പറ്റും. അതെ, ഓക്കെ. അപ്പോൾ എല്ലാവരും അതെ, ശക്തി നഴ്സറി നമ്മൾ ശരിക്കും റൂട്ട് വരുന്ന എവിടെയാണ് രാജേട്ടാ?
ശക്തി നഴ്സറി തിരുനെല്ലായി കഴിഞ്ഞിട്ട് കണ്ണനൂർ എത്തുന്നതിൻ്റെ മുമ്പ് വലത് ഭാഗത്ത്.
അതെ, പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ ഹൈവേയിൽ വരുന്ന സമയത്ത് നിങ്ങൾ കണ്ണന്നൂരിൽ നിന്ന് ലെഫ്റ്റ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലക്കാട് വരുന്ന വഴിയാണ്. തിരുനെല്ലായി പാലത്തുന്നതിനൊക്കെ കുറേ മുമ്പിലായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് ശക്തി നഴ്സറി ഉണ്ടാവും. അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ് ഇവിടെ വന്ന് എടുക്കുകയും ചെയ്യാം. അല്ലാത്തവർക്ക് ഇവിടെ നിന്ന് ഓൺലൈൻ I mean അവർ അതെ, അപ്പോൾ ഗൂഗിൾ പിൻ ചെയ്തിട്ടുണ്ട്.
ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടാവുന്നതാണ് ശക്തി.
ഗൂഗിൾ പിന്നാണ്.
ഓപ്പൺ ചെയ്ത്
അപ്പോൾ നിങ്ങൾക്ക് അവ എടുക്കാം. അഥവാ നിങ്ങൾക്ക് വരാൻ പറ്റാത്ത ആൾക്കാർക്ക് ഡെലിവറി ഉണ്ട് ഉറപ്പായി.
വിളിക്കാം, നമ്പർ വിളിക്കാം.
ഓക്കെ ചേട്ടാ, thank you.
Okay, thank you, thanks.